Hello friends, Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയുവാൻ പോകുന്നത് V S S C Technician B Electronic Mechanic notification details, അതിന്റെ സിലബസ്, അതിന് ആദ്യ റാങ്ക് നേടാനായിട്ട് ഏത് ബുക്സ് റെഫർ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്കധികം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അഡ്വർടൈസ്മെന്റ് നമ്പർ മുന്നൂറ്റി മുപ്പത്തിനാലാണ്. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്ന നോട്ടിഫിക്കേഷൻ ആണ്. പോസ്റ്റ് കോഡ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടാണ്. പോസ്റ്റിന്റെ പേര് ടെക്നീഷ്യൻ ബി ഇലക്ട്രോണിക് മെക്കാനിക്. പതിനൊന്ന് വേക്കൻസിയാണ്. I T I electronic mechanic ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. I T I N T C or N National Apprenticeship Certificate ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഇനി ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. ഏജ് കണക്കാക്കുന്നത് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ റിസർവ്ഡ് കാറ്റഗറിക്ക് ഏജ് റിലാക്സേഷൻ ആപ്ലിക്കബിൾ ആണ്. അപ്രോക്സിമേറ്റ് സാലറി മുപ്പത്തി ഏഴായിരം പെർ മന്ത് ആണ്. അതിന്റെ കൂടെ മെഡിക്കൽ ബെനിഫിറ്റ്സും ആപ്ലിക്കബിൾ ആണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇനി ഇതിനകത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? അപ്പൊ നമുക്കറിയാം, ഇത് I T I electronic mechanic base ചെയ്തിട്ടുള്ള ഒരു പരീക്ഷയാണ്, അല്ലേ? അപ്പൊ നമ്മൾ I T ഐക്ക് പഠിച്ച കാര്യങ്ങളാണ് ഇവിടെ പഠിക്കാനുള്ളത്. എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? Basics of A C and electrical cables, battery or cells, passive components, transformers, A C and D C measurements, rectifiers and I C regulators, computer hardwares, O S, M S Office and networking, transistor, amplifiers, power electronics components, basic gates and combinational circuits, electronic cables and connectors, communication electronics, microcontrollers eight zero five one, sensors, transducers and applications, fiber optic communication, U P S and S M P S എന്നിവയാണ് നമുക്ക് സിലബസിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇലക്ട്രോണിക് മെക്കാനിക്കിന്റെ I T I പഠിച്ചിട്ടുള്ള ബുക്സ് തന്നെയാണ് നമുക്കിവിടെയും വേണ്ടത്. അപ്പോൾ റെഫറൻസ് ബുക്ക് ഏതാണെന്ന് ചോദിച്ചാൽ NIMI based I T I electronic mechanic books ആണ്. അതിനുശേഷം നമുക്ക് ഈ തിയറി മാത്രം കവർ ചെയ്താൽ പോരാ, ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യണം. അതിനുവേണ്ടി I S ആർഒയുടെയും വി എസ് എസ് സിയുടെയും ടെക്നീഷ്യൻ ബി ഇലക്ട്രോണിക് മെക്കാനിക്കിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് റെഫർ ചെയ്യാം.
കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ട്രേഡ്സ്മാൻ ഇലക്ട്രോണിക്സിന്റെ കേരള പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാം. ജൂനിയർ ഇൻസ്ട്രക്ടർ ഇലക്ട്രോണിക് മെക്കാനിക്കിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാം. R R B assistant loco പൈലറ്റിന്റെ previous questions workout ചെയ്യുക. അതിനകത്ത് ഇലക്ട്രോണിക് മെക്കാനിക്കിന്റെ ടെക്നിക്കൽ പാർട്ട് എടുത്തിട്ട് വർക്ക്ഔട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഈ സ്വന്തമായിട്ട് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങൾ നോട്ട്സ് ഒക്കെ മേക്ക് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഈ കോഴ്സിൽ നമ്മൾ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ്സുകൾ നയിക്കുന്നത്. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സസ് പരീക്ഷ തീയതി വരെയും നമുക്ക് ലഭ്യമാണ്. ക്യാപ്സൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഉണ്ട്. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരമുണ്ട്. മൂവായിരം topic wise M C Qs നമ്മുടെ തിയറി കവർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കവർ ചെയ്യും. ഇരുപത് മാതൃകാ പരീക്ഷകളും അതിന്റെ കൂട്ടത്തിൽ ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ട് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഈ കോഴ്സ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ബുക്സ് ഒന്നും എടുത്ത് പഠിക്കേണ്ട കാര്യമില്ല. എല്ലാം നമ്മൾ നോട്ട്സും ക്ലാസ്സുകളും നിങ്ങൾക്ക് ആദ്യ റാങ്ക് നേടാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ നിങ്ങൾ അധികം വെയിറ്റ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ലിമിറ്റഡ് സീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Tech P S സിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൽ നിന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ടെക് പി എസ് സിയുടെ വിജയാശംസകൾ. Thank you.